Hi hello, welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ളൊരു sweet recipe ഉണ്ടാക്കിയെടുത്താലോ? നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആയിട്ട് ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി അത് നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ അരിയൊക്കെ നന്നായിട്ട് വെന്തിതിങ്ങനെ ഇങ്ങനെ കുറുകി വരും. ആ ഒരു കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ആറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത ശേഷം നമുക്ക് ഇതൊരു ബോൾസ് ആക്കിയിട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കണം കേട്ടോ. ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതൊന്ന് തണുത്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിത് ഒരു പഴം എടുത്തിട്ട് രണ്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ആവി ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ മാവ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇതുപോലെ ഓരോ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വീണ്ടും ഉരുട്ടിയിട്ടെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ പഴം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ കൈ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം തന്നെ അതിലെന്തെങ്കിലും കട്ട പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ഉടഞ്ഞിട്ടിക്കോളും. അപ്പോൾ പഴം കുറച്ച് നല്ല പച്ചയാകാനും പാടില്ല, എന്നാൽ നല്ല പഴുത്ത പഴമാകാനും പാടില്ല കേട്ടോ. നമ്മൾ സാധാരണ ഉന്നക്കായൊക്കെ എടുക്കുമല്ലോ, ആ രീതിക്കുള്ള പഴം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഓരോ ബോൾസ് ആക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇത് ബോൾസ് ആക്കാൻ വേണ്ടി നമുക്ക് എണ്ണയൊന്നും തടവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പം നമ്മളിത് അരിയും നമ്മൾ പഴമൊക്കെ ബോൾസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ 3 ശർക്കര ഞാൻ ഇപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളവും കൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ബോളാക്കി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പഞ്ചസാരയിലും ചെയ്യാം കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിത് രണ്ടാം പാലിൽ വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. ഇപ്പം ഞാനിപ്പോൾ ഇതാ തിളച്ച് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിന് നമ്മൾ എടുത്തിട്ടുള്ള തേങ്ങയുടെ അളവ് ഒരു മീഡിയം വലുപ്പത്തിൽ തേങ്ങ ഇട്ടെടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ ആദ്യത്തെ പാലെടുത്ത് വെക്കാം കേട്ടോ. ആദ്യം തന്നെ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് അതിൻ്റെ ആദ്യത്തെ പാൽ ഒരു അര കപ്പോളം നല്ല കട്ടിയുള്ള പാലെടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് രണ്ടാം പാലായിട്ട് 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് 2 കപ്പ് പാലാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു recipe നന്നായിട്ടൊന്ന് തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോൺഫ്ലോർ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു ടീസ്പൂണോളം കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ അരിപ്പൊടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പഴം ബോൾസാക്കി വെച്ചിട്ടുള്ള ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഏലക്കായ പൊടിയാലും കുഴപ്പമൊന്നുമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഏലക്കായ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഒരു 3-4 ഏലക്കായ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു വെച്ചാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ ഒന്നാം പാൽ വെച്ചെടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള ഒന്നാം പാൽ അങ്ങ് വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അധികം തിളപ്പിക്കണ്ട കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ വെച്ചെടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. നമ്മൾ ആദ്യം മുതലേക്ക് തന്നെ ഇത് നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ചെടുത്തിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം. അപ്പോൾ നമ്മളൊരു 5-10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് തിക്കായിട്ട് വന്നോളൂ കേട്ടോ. ഈ ഒരു സമയത്ത് ഇതുപോലെ ലൂസാണെങ്കിലും കുഴപ്പമൊന്നുമില്ലേ. ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്ന് അതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ വെച്ചെടുക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വന്ന് നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂണോളം തേങ്ങാക്കൊത്തിട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് നട്ട്സൊക്കെ ഇട്ടെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ലേ. ഇനി ഇത് നന്നായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മളെ പായസത്തിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല recipe കേട്ടോ. ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഒരു 5-10 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ നല്ല തിക്കായിട്ട് വരും. ഒരുപാട് അങ്ങ് നമ്മൾ നേരം ഇത് ഇളക്കി ചൂടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് തിക്കായി വന്നുള്ളത്. നിങ്ങൾ ചൂടങ്ങ് ആറുന്ന സമയത്ത് നന്നായിട്ട് ഒന്ന് കട്ടിയിലായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. ഇപ്പം നമ്മൾ അടിപൊളി recipe റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.